എന്നാലും എനിക്ക് അവരുടെ കൂടെ പോകാൻ തോന്നാഞ്ഞത് കഷ്ടായി. വൈദ്യർക്കിട്ട് കൊടുക്കേണ്ട ഒരടി മിസ്സായി എന്ന് പറയാം.
ഉവ്, ഇത്രയും ദിവസം അവൻ അവിടെ കിടന്നിട്ട് എന്തായെന്നറിയാൻ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കാത്തവളാ ഈ പറയുന്നത്. തൽക്കാലമേ ഇവിടെ നിന്ന് വാചകം അടിക്കാതെ മുൻവശത്തേക്ക് ചെല്ല്. അവിടെ രണ്ടാത്മാക്കള് കൊച്ചുമകന്റെ കാര്യം അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുക.
ഇനി ആ വൈദ്യര് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ ആവോ?
എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ? അയാളൊക്കെ മിണ്ടാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ നിർബന്ധം പിടിച്ച് വിനയനെ അവിടെ നിന്ന് മാറ്റുമ്പോൾ അയാൾ തടയേണ്ടതല്ലേ? കമാന്നൊരക്ഷരം മിണ്ടിയില്ലെന്നാ ഹരി വിമലയെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ആ, അതാ വരുന്നു.
ആ, അവര് വന്നെന്ന് തോന്നുന്നു. വാ.
എന്തായി മോളെ?
ഒന്നും കുഴപ്പമില്ല മുത്തശ്ശി, ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഹാ, നീ അങ്ങനെ ഒറ്റവാക്കിൽ പറയാതെ വീട്ടിൽ ഇത്രയും നേരം ആദിയെടുത്തിരുന്ന് ഞങ്ങളും കൂടി അറിയട്ടെ.
അറിയാനൊന്നുമില്ല. മണിച്ചേച്ചി കാര്യം പറഞ്ഞപ്പോ ഞാൻ ചന്തുവിനെ വിളിച്ചു. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. വിനയേട്ടൻ ഈ അവസ്ഥയിലായ കാരണവും അറിയാം. അത് ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചേ പറ്റൂ.
സൂപ്പർ, ഹാറ്റ്സ് ഓഫ് എന്റെ കുഞ്ഞേച്ചി. പെണ്ണുങ്ങളായ ഇങ്ങനെ വേണം. ചേച്ചിയും ചന്തുവേട്ടനും കൂടി അയാൾക്ക് വേണ്ടത് കൊടുത്തല്ലോ. ആ വൈദ്യരൊരു തട്ടിപ്പുകാരനായതുകൊണ്ട് കേസും കൂട്ടവും ഒന്നും ഉണ്ടായില്ല. ഇതിപ്പോ അടിയും നടന്നു, കേസും ഉണ്ടായില്ല.
എന്നിട്ട് നീ ബാക്കി പറ. വിനയനെ അഡ്മിറ്റ് ചെയ്ത പുതിയ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്താ പറഞ്ഞേ?
വൈദ്യർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഏതായാലും ടെസ്റ്റുകൾ നടത്തി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുവരെയുള്ള ചികിത്സയുടെ അപാകത തീർക്കണം.
ആ.
ബ്രെയിൻ മാപ്പിങ്ങിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരാൻ ചാൻസ് ഉണ്ട്.
ദൈവമേ, ഷോക്ക് കൊടുക്കണോ?
ഷോക്കോ?